Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടന് കുഴപ്പമൊന്നുമില്ലെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ആ മക്കളുടെ പ്രയത്നത്തെ പറ്റിയൊക്കെ ഡോക്ടർ ഇവരോട് പറയുക, നിങ്ങളുടെ വിജയമാണിതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കള് അച്ഛനെ മരണത്തിന് കൊടുക്കില്ല എന്നുള്ള ആ ഒരു ഇതിലാണ് ഇന്ന് അച്ഛൻ ജീവനോടെ തിരിച്ചു വന്നതെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇവരെ ഒരുപാട് പ്രശംസിച്ചിട്ട് അവിടെ നിന്ന് പോയി. അതെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓക്കെയാണ്, സെറ്റാണെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ, എടാ മോനെ, നിന്റെ അച്ഛനെ ദൈവം കാത്തടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കൂട്ടുകാരൻ ചേട്ടൻ ഒന്ന് കെട്ടിപ്പിടിക്കുക നമ്മുടെ സച്ചിയെ. അതുപോലെ തന്നെ സുധിയും ഒക്കെ ഭയങ്കര ഇതിലിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ രേവതി അവിടേക്ക് വരുന്നത്. അതും വന്നിട്ട് ഈ ചരട് ഇതെങ്ങനെയെങ്കിലും അച്ഛൻ്റെ കയ്യിലൊന്ന് കെട്ടണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ അവിടുന്ന് ആരും കാണാതെ അതിലിങ്ങനെ നടക്കുക കേട്ടോ. ഈ സമയത്ത് സച്ചിയും സുധിയും ഒക്കെ ഇങ്ങനെ അവിടെ ഐ സിയുടെ മുന്നിൽ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഇവരെ കാണുന്നു. കണ്ടതും സച്ചി വേഗം പിറകോട്ട് മാറി. ഇവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ. പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റി അപ്പം അച്ഛനിങ്ങനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ ഇവർ മക്കൾ അച്ഛാന്ന് വിളിച്ച് കൂടെ ഇങ്ങനെ പോണു. ഇതെല്ലാം രേവതി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ദൈവങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിനെ അവിടെ റൂമിലേക്ക് കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴും മക്കൾ തൊട്ടരികിലുണ്ട്. സച്ചി അച്ഛനെ തൊട്ടും തലോടിയും കരഞ്ഞും ഒക്കെ ഇങ്ങനെ കൂടെ നിൽക്കുക. ഈ സമയത്ത് മോനെ, മോൻ വിഷമിക്കാതെ എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നില്ലെന്ന് ചോദിച്ച് അച്ഛൻ്റെ കൂട്ടുകാരെ സമാധാനിപ്പിക്കുക, പേടിക്കാനൊന്നുമില്ല എന്നും പറഞ്ഞു. അപ്പോൾ അച്ഛനും ഉറക്കത്തിൽ നിന്ന് ഉണർന്നില്ലല്ലോ അങ്കിളെ, കണ്ണ് തുറന്ന് എന്നെ ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ സച്ചി പറയുമ്പോൾ, മോനെ മരുന്നിൻ്റെ സഡേഷനിൽ മയങ്ങുകയാണെന്ന് പറഞ്ഞു അദ്ദേഹം. പിന്നെ വിഷമിക്കാതിരിക്കുക, സങ്കടപ്പെടാനൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. സുധിയും അച്ഛൻ്റെ അരികിൽ നിന്നിങ്ങനെ കരയുവാണ്. അച്ഛൻ ഇങ്ങനെ കണ്ണടച്ച് തന്നെ കിടന്നുറങ്ങുന്ന. അപ്പോൾ നമ്മുടെ സുധിയും സച്ചിയും കൂടി ഇങ്ങനെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നീ ചെന്ന് ഡോക്ടറെ കണ്ടിട്ട് വാ, തുടർ ചികിത്സ എങ്ങനെ വേണമെന്ന് പറയാനായിരിക്കും നിന്നെ ഒരു പക്ഷേ ഡോക്ടർ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ, എടാ ഞങ്ങളില്ലേ ഇവിടെ, നീ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ പറഞ്ഞു വിടുക സുധി. അങ്ങനെ സച്ചി അച്ഛൻ്റെ തലയിലേക്ക് ഒന്ന് തലോടിയേച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് സുധി തൊട്ടരികിൽ ഇങ്ങനെ നിന്ന് കരയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി അച്ഛനെ കൊണ്ടുവന്ന റൂമിൻ്റെ അങ്ങോട്ടേക്ക് വന്നു. രേവതി വരികയും സച്ചി റൂമിൽ നിന്ന് ഇറങ്ങുകയും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഈ റൂം ഏതാന്നൊക്കെ രേവതി കണ്ടു സച്ചി ഇറങ്ങിയപ്പോൾ. പെട്ടെന്ന് തന്നെ സച്ചി വരുന്നത് കണ്ടുകൊണ്ട് രേവതി ഇങ്ങനെ ഒരു ഇതിലേക്ക് മറിഞ്ഞങ്ങ് മുഖം തിരിച്ചങ്ങ് നിന്നു. സച്ചി ഒരു കാരണവശാലും കാണരുത് അതിന് വേണ്ടിയിട്ട്. സമയത്ത് സുധി ഇങ്ങനെ കാവലിൽ നിൽക്ക്, അച്ഛൻ്റെ അരികിൽ തന്നെയുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരനും തൊട്ടരികിലുണ്ട്. അപ്പോഴത്തേക്ക് ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് വന്നു. ഇതിലും എഴുതിയിരിക്കുന്ന ഇഞ്ചക്ഷൻ പുറത്തുനിന്ന് വാങ്ങണമെന്നും പറഞ്ഞ് അങ്ങനെ സുധിയോട് പറഞ്ഞിട്ട് ഡോ സിസ്റ്റർ നേഴ്സ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വാങ്ങാൻ വേണ്ടി സുധി അങ്ങ് പോവുക. ഈ സമയത്ത് നിൻ്റെ അമ്മയെ വിളിച്ച് രവിയെ വാർഡിലേക്ക് മാറ്റി വിവരം പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു വിടുക സുധിയെയും. ഈ സമയത്ത് സുധി അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. രേവതി വേഗം മറിഞ്ഞു നിൽക്കുക സുധി കാണാതെ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. ആ കോൾ എടുത്ത് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വിശേഷങ്ങളൊക്കെ ഫോണിലൂടെ സംസാരിച്ചു. അപ്പോഴേക്കും ഓടി കത്തിച്ച് നമ്മുടെ രേവതി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു.
അപ്പം അച്ഛൻ എവിടെയാ അങ്കിളേന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഈ മുറിയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. ഈ സമയത്ത് രേവതിക്ക് സന്തോഷമായിട്ടോ. രേവതി ഇങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ അങ്കിളേന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രശ്നമില്ല മോളെ, ഇനി ഉണ്ടാവാനും പോണില്ല എന്നും അദ്ദേഹം രേവതിയോട് പറയാം. ബ്ലോക്ക് നീക്കി ഉടൻ സാധാരണ നിലയിലായില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ദൈവങ്ങൾക്കൊക്കെ രേവതി നന്ദി പറയേണ്ട പ്രാർത്ഥന കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞു കേട്ടോ. പിന്നെ അദ്ദേഹത്തിനാകെ ഒരു സങ്കടം ഈ സമയം രേവതിയുടെ അവസ്ഥ കണ്ടിട്ട്. നടന്നതെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു രേവതി എന്ന് അദ്ദേഹം പറയാം. ശ്രീകാന്ത് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും അദ്ദേഹം പറയാം. നീ എന്തിനാ മോളെ അവന് കൂട്ടു നിന്നതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അങ്കിളെ, ഒരിക്കലും ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞിരുന്നില്ല. അന്ന് അവരുടെ കല്യാണം നടക്കുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നില്ല എന്നും രേവതി പറയുക. ആ പെണ്ണിനോട് സംസാരിക്കണമെന്നും പറഞ്ഞ് എന്നെ ശ്രീകാന്ത് ക്ഷേത്രത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോയതാണെന്ന കാര്യം നമ്മുടെ രേവതി പറയുക. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആകെ സ്തംഭിച്ച് നിൽക്കുക. അപ്പം എനിക്ക് ആ സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയി അങ്കിളെന്നും പറഞ്ഞ് രേവതി പറയുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ലേലും എനിക്കറിയായിരുന്നു നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത്, പക്ഷെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. എല്ലാം നിനക്കെതിരായില്ലേ, ആ സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സമാധാനിപ്പിക്കാം. ഇങ്ങനെയൊക്കെ നടക്കണം എന്നുള്ളതാ വിധി, നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. അസുഖമെല്ലാം ഭേദമായി വീട്ടിലെത്തിയാൽ ഉടൻ രവി നിന്റെ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നും അദ്ദേഹം പറഞ്ഞു കേട്ടോ. മോള് ധൈര്യമായിട്ടിരിക്കുക, സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. നാളെയോ മറ്റന്നാളോ രവിയെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവന് വീട്ടിലേക്ക് പോകാമല്ലോ. അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ അറിയാതെ ഞാനും ഒരു കാരണം ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അങ്കിളെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവന് വേണ്ടി ഊണും ഉറക്കവും ഇല്ലാതെ നീ ജോലി ചെയ്തൊക്കെ അങ്ങനെയൊക്കെ നടന്നതല്ലേ, അവന് നിന്നെ മനസ്സിലാകും. പിന്നെ പ്രായമായില്ലേ മോളെ, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും, നീ എന്തിനാ അതൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നേ, നീ അതിന് അത് കാരണമായിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. നേരത്തെ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരുന്ന അങ്കിളെ ആരും എന്നെ കാണാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ രേവതി ഈ കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തിനോട് പറയാ. സച്ചി ഭയങ്കര ദേഷ്യത്തിലാ, സച്ചിയോട് നിന്നെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ അവൻ എന്നോട് ദേഷ്യപ്പെട്ടു, നിന്നെക്കുറിച്ച് മിണ്ടി പോകരുതെന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ദേഷ്യവും മാറും, ഞാൻ പറഞ്ഞില്ലേ സത്യം അറിയുമ്പോൾ എല്ലാവരും നിന്റെ അരികിൽ വരും. ദേ ചികിത്സ കഴിഞ്ഞ് രവി വീട്ടിലെത്തിയാൽ നിന്റെ കാര്യത്തിനൊരു തീരുമാനം എടുക്കാതെ ഉറപ്പാണെന്ന് ഇദ്ദേഹം പറയുക. അപ്പം അതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ നിൽക്കുമല്ലേ, നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും മോളെ, എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കാണണമെന്നുണ്ട് പ്ലീസ് അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം അതിനെന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ നോക്കി, അവിടെ ആരും വരുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം കയറി അച്ഛനെ കണ്ടോ, ഞാനിവിടെ ഇരിക്കാം, അവർ വരുന്നുണ്ട്, ഞാൻ നിന്നെ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അകത്തേക്ക് കയറ്റി വിട്ടു അദ്ദേഹം. അദ്ദേഹം എന്നിട്ട് പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതി അകത്ത് കയറി, രേവതി അകത്ത് കയറിയിട്ട് അച്ഛനെ കണ്ണ് നിറയെ കണ്ടു. കണ്ണ് നിറയെ കണ്ട് അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചിങ്ങനെ പറയാം, അച്ഛാ അച്ഛനൊന്നും ആവില്ല അച്ഛാ, ദൈവം അച്ഛൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അച്ഛനോട് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുക. പക്ഷെ അച്ഛനതൊന്നും അറിയുന്നില്ല കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യുന്ന അച്ഛനെ ദൈവം നല്ലതേ വരുത്തുമെന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ അച്ഛനോട് പറയുന്നു. അതൊക്കെ പറഞ്ഞ് അച്ഛനെ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുക്കും. എന്നിട്ട് ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച ആ ചരട് നമ്മുടെ രേവതി അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. അങ്ങനെ ജീവൻ എന്താ പറയുന്നത്, ജീവൻ പണയം വെച്ചാണ് രേവതി ആ അച്ഛൻ്റെ മുറിയിൽ കയറുന്നതും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ചരട് കെട്ടി കൊടുക്കുന്നതും. അങ്ങനെ ചരട് കെട്ടി രേവതി അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് ദേ വരുന്നു പൂതനകൾ രണ്ടുപേരും കൂടെ. അതുപോലെ തന്നെ സുധിയും കൂടി ഓടി അങ്ങോട്ടേക്ക് വരുക. ഈ സമയം സുധി, നീ ഇതെവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ മോനെന്ന് ചോദിച്ചപ്പോൾ ആ കഴിഞ്ഞ അമ്മേ, അച്ഛനെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് സുധി പറയണു. ഇപ്പം എങ്ങനെയുണ്ട് മോനെന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മേന്ന് പറഞ്ഞു. അപ്പോഴാണ് ചന്ദ്രമതിക്ക് സമാധാനമായത്. നെഞ്ചിൽ കൈ വെച്ച് ദൈവങ്ങൾക്ക് നന്ദി പറയാം ചന്ദ്രമതി. അപ്പം അച്ഛൻ സുഖമായിട്ടിരിക്കുക, ഇപ്പോൾ ചെറിയൊരു മയക്കത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമേ രക്ഷപ്പെട്ടു, എവിടേക്കാ അച്ഛനെ മാറ്റിയത് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാം. ഈ സമയത്ത് ശ്രുതി അച്ഛന് ഇഞ്ചക്ഷൻ വാങ്ങണം, ഞാനാണെങ്കിൽ പേഴ്സ് എടുത്തിട്ടില്ല, നിൻ്റെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാനും പേഴ്സ് എടുത്തില്ലല്ലോ. ആ സാരമില്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ആ അതായാലും മതിയെന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് ഇങ്ങനെ പറയാം. അപ്പോഴാണ് അദ്ദേഹം നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ വന്ന് നിൽക്കുന്നത് കണ്ടത്. അദ്ദേഹം ഞെട്ടി, ദൈവമേ രേവതി പിടിക്കപ്പെട്ടോ, ഇവരിങ്ങനെ നിന്ന് സംസാരിക്കുമല്ലോ, ഈശ്വര പ്രശ്നമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം അദ്ദേഹം വേഗം തന്നെ രേവതിയെ വിളിച്ചു. എന്നിട്ട് ഇവർ വന്ന കാര്യം രേവതിയോട് പറയാം, വേഗം നമ്മുടെ ഇറങ്ങി പോകാൻ നോക്കാൻ പറഞ്ഞു. രേവതി എന്നിട്ട് പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ കയ്യിൽ കെട്ടിയ ചരട് ഇങ്ങനെ നോക്കി അതിനുശേഷം കൈ എടുത്ത് പുതപ്പിനടിയിലേക്ക് വെച്ചിട്ട് രേവതി അവിടുന്ന് പോകും, ആരും കാണാതിരിക്കാൻ വേണ്ടി. ഈ സമയത്ത് അവർ അങ്ങോട്ടേക്ക് വരുക. അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. നിങ്ങൾ ചേട്ടൻ എന്താ പുറത്തിറങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചു. രവി അകത്ത് കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഏ ഇപ്പം രവിയുടെ അടുത്ത് ആരും ഇല്ലേ എന്ന് ചോദിക്കുക. അത് കുഴപ്പമൊന്നുമില്ലെന്നേ, ഞാനിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, ഒരു മിനിറ്റ് പോലും ആയില്ലെന്ന് അദ്ദേഹം പറയാം. അമ്മേ ഇതാ അമ്മേ മുറി എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഇവരെ അകത്തേക്ക് കയറ്റാൻ നോക്കുക കേട്ടോ. വേഗം തന്നെ പിന്നെ അദ്ദേഹം മുന്നിൽ ചെന്നു. മുന്നിൽ ചെന്നിട്ട് ഇവരെ അതിൻ്റെ അകത്തേക്ക് കയറ്റി. അപ്പോൾ ഇവരെ അതിൻ്റെ അകത്തേക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം രേവതി എവിടെ, രേവതി എവിടെ നോക്കി, ഇനി രേവതി പോയോ ഇല്ലയോ എന്നൊക്കെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴേക്ക് രേവതി ഓടി കതച്ചു വന്നു. അങ്കിളെ thanks, അങ്കിളെ thanks എന്ന് പറഞ്ഞു. അപ്പോൾ മോള് പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രേവതി അവിടുന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ രവിയേട്ടൻ നല്ല ഉറക്കുക, രേവതി അവിടുന്ന് പോകുകയും ചെയ്തു. ആ സമയത്ത് ഇവരിതേ അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുവാണ് ഭഗവാന്റെ. അതിനുശേഷം അദ്ദേഹത്തെ നോക്കി ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലാതെ അദ്ദേഹം വന്നല്ലോ. ചന്ദ്രമതി ആണെങ്കിലും അവിടെ ഇരുന്ന് അദ്ദേഹത്തിനെ നോക്കി ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ആ എന്താ പറയുന്നത്, ഭയങ്കര ഒരു മനസ്സിൻ്റെ ഒരു സമാധാനം കിട്ടി ചന്ദ്രമതിക്ക്. അത് ശ്രുതിക്കും ശ്രുതിക്കും അടുത്ത് നിന്ന് കണ്ടപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കി നിൽക്കുക. രവിയേട്ടൻ ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ അമ്മയുടെ ആ ഒരു മനസ്സിൻ്റെ അല്ലെങ്കിൽ മുഖത്തെ ആ ഒരു പ്രസാദമൊക്കെ കണ്ട് മക്കൾക്കും കണ്ണ് നിറഞ്ഞു. അപ്പോൾ രവിയേട്ടൻ ജീവിതത്തിലേക്ക് വരും എന്നുള്ള കാര്യം ഇവർക്ക് ഉറപ്പായി. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുവാണ് നമ്മുടെ ചന്ദ്രമതിയെ തന്നെ. ചന്ദ്രമതി ആണെങ്കിൽ രവിയേട്ടൻ്റെ തലയിൽ ഇങ്ങനെ തലോടി കൊടുത്ത് തലോടി കൊടുത്ത് അങ്ങനെ തലോടി കൊടുത്ത് ഇങ്ങനെ രവിയേട്ടനോട് വർത്തമാനമൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടൊക്കെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വെച്ച് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുക.
അപ്പോൾ എന്നാ നീ അവിടെ നീ അച്ഛനെ കാണണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനെ അവിടെ ഇട്ട് അടിച്ചോടിച്ചില്ലേ. അപ്പം നിനക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ആരുമില്ല, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പോകുന്നത് നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ ഓടിക്കുമെന്നൊക്കെ പറയുമ്പോൾ അച്ഛനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ചെന്ന് കയറിയപ്പോഴേക്കും ശ്രീകാന്തിനെ പിടിച്ച് വലിച്ച് സച്ചി വലിച്ചെറിഞ്ഞല്ലോ. അതെല്ലാം ശ്രീകാന്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുവാണ് ഒറ്റയ്ക്ക്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിനോടൊരു ഇത്തിരി സ്നേഹമോ ബഹുമാനമോ നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു തവണ ഒരു തവണ മാത്രം ഞാൻ എൻ്റെ അച്ഛനെ ഒന്ന് കണ്ടോട്ടെ എന്ന് കാല് പിടിച്ച് സച്ചി ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇടയ്ക്ക് കയറി നീ അദ്ദേഹത്തിനെ കാണണ്ട, ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പിടിച്ച് ശ്രീകാന്തിനെ തള്ളിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തല പുകഞ്ഞ് മാനസികമായിട്ട് തകർന്നടിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ തകർന്നു നിൽക്കുന്ന ശ്രീകാന്തിനെയും ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവിലാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ രേവതി വേഗം തന്നെ ചരടൊക്കെ കെട്ടി അച്ഛന് ഇനി ഒരാപത്തും വരില്ല എന്നുള്ള പ്രാർത്ഥനയും വഴിപാടുകളും അല്ലെങ്കിൽ ആത്മവിശ്വാസവും ഒക്കെ ആയിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം ശുഭമായി തന്നെ നടന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ ശ്രീകാന്ത് ഇപ്പോഴും പടിക്ക് പുറത്ത് തന്നെയാണ്. ഏതായാലും നമ്മുടെ രേവതി ചെയ്തതെടുത്തൊന്നും ആർക്കും അറിയില്ല. എല്ലാവരും അവരമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ള രീതിയിൽ അവരെല്ലാവരും കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ കഥ പറയുന്ന രീതികളും കഥാവിശേഷമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.